ഹായ്, നമ്മൾ കുറേ നാളായല്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഇപ്പോൾ ഈ 2026 തുടങ്ങിയിട്ട് ഒരൊറ്റ വീഡിയോ പോലും എടുത്തിട്ടില്ല. അതിന് മുൻപും അതെ, ഒരു നവംബർ ഡിസംബറൊക്കെ ആയി ആ സമയത്തെ നമ്മുടെ വീഡിയോ ഒക്കെ സ്റ്റോപ്പായിപ്പോയി. വീഡിയോസും വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളുടെ ബിസിനസ്സിൻ്റെ ഒരു അപ്ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സ്ട്രഗ്ലിങ് പീരീഡായിരുന്നു, എപ്പോഴും ഉണ്ട് സ്ട്രഗ്ലിങ്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ കുറച്ച് ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നു. 2 മാസത്തോളം നമ്മുടെ കുഞ്ചുവിന് പനി, ഒന്ന് രണ്ട് ഒരു അസുഖത്തിൻ്റെ പുറകെ മറ്റൊരു അസുഖങ്ങളായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡായി. അത് കഴിഞ്ഞ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. കുറച്ച് നാൾ ബെഡ് റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. മാത്രമല്ല ആ സമയത്ത് നമ്മുടെ ബിസിനസ്സൊക്കെ ആകപ്പാടങ്ങ് ഇതായിപ്പോയി. കാര്യം എനിക്ക് വന്ന ഓർഡറുകളൊക്കെ ഞാൻ റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. കുറേ ഓർഡർ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. നമ്മൾ ബിസിനസ്സിലാണെങ്കിലും നമ്മുടെ വീഡിയോസിലാണെങ്കിലും നമുക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടാവണം. കറക്റ്റായിട്ട് എപ്പോഴും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ നമുക്ക് വീഡിയോസിനാണെങ്കിലും വ്യൂസ് ഉണ്ടാകത്തുള്ളൂ, ബിസിനസ്സിൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഈ രണ്ട് സംഭവങ്ങളും നിന്നുപോയി. ആ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എനിക്ക് സംശയങ്ങൾ കമൻറ്റായിട്ടും പേഴ്സണലി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പലതിനും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കമൻറ്റിലൊക്കെ പിന്നീട് എനിക്ക് ഭയങ്കര റൂഡായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അവരതിനൊന്നും ഉത്തരം പറയത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എനിക്കറിയാവുന്ന ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ, ഞാൻ ഭയങ്കര ബിസിനസ്സുകാരിയൊന്നുമല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ A to Z ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടതുപോലെ ഇൻഫർമേഷന് വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യമില്ലാതെ എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ A to Z എല്ലാ കാര്യത്തിനെ പറ്റിയും ഞാൻ നല്ല വിശദമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത്രയും പറഞ്ഞു തന്നാൽ ഞാൻ പിന്നെ എന്ത് പറഞ്ഞു തരത്തില്ലെന്നാണ് നിങ്ങളെ പറയുന്നത്, എനിക്കറിയത്തില്ല. എല്ലാവരും അല്ല കേട്ടോ, ഒന്നോ രണ്ടോ പേര് അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടിൽ എവിടെ നിന്നാണ് മേടിക്കുന്നത് അതൊന്നും അവർ പറഞ്ഞു തരത്തില്ലെന്ന്. ഒരു ഒത്തിരി കമൻറ്റിൻ്റെതാണ് ഞാൻ വീഡിയോസിൽ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് കമൻറ്റിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടെ നിന്നാണ് ബോട്ടിൽസ് മേടിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. എനിക്ക് പറയാനുള്ളതും അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഫുള്ള് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്പുറമായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. അപ്പം വീഡിയോ കാണാതെ വീഡിയോയിൽ പറഞ്ഞ സെയിം കാര്യങ്ങളും തന്നെ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുന്നത്. എന്നിട്ട് ഞാൻ പഴയ കമൻറ്റുകളിലെല്ലാം അതിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പുതിയ കമൻറ്റുകൾ ഞാനിങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് എനിക്ക് പിന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതിരുന്നത്. എന്നിട്ട് പോലും അതിൻ്റെ താഴെ വന്നിട്ട് അവരതിന് ഉത്തരം പറയത്തില്ല, ഇതിന് ഉത്തരം പറയത്തില്ല, അവർ പറഞ്ഞു തരത്തില്ല. എന്തിനാ അങ്ങനെ പറയുന്നത്? ഞാൻ ഇത്രയും വിശദമായിട്ട് വീഡിയോ ഇട്ട് എനിക്ക് പിന്നെ അത് പറഞ്ഞു തരാനാണോ? പറഞ്ഞു തരാനൊന്നുമില്ല. നിങ്ങൾ ചോദിച്ച സാധനത്തിന് വീഡിയോയിലുണ്ട്. അത് വീഡിയോ ഒന്ന് ഇരുന്ന് ഫുള്ളായിട്ട് കണ്ടാൽ മതി, മനസ്സിലാവും. ഓക്കെ, അത് പോട്ടെ. എന്തായാലും ഞാൻ വന്നതൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഇത്രയും ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും പഴയ പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യണ്ടല്ലോ. ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ Kunjooz Food Factory ക്ക് ഒരു ചെറിയ ഔട്ട്ലെറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിൽ, എൻ്റെ വീടിനടുത്ത് തന്നെയാണ്, കോമളപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ വലിയ സെറ്റപ്പ് ഒന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞ് ഔട്ട്ലെറ്റ്, ഒരു കുഞ്ഞ് കടയിൽ കുഞ്ഞ് ഔട്ട്ലെറ്റ്. നമ്മുടെ അച്ചാറ്, സ്നാക്സ്, മസാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഇനി അതിലൂടെ വിൽക്കും. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഇത്രയും നാളും ഓർഡർ അനുസരിച്ചല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഓർഡർ അനുസരിച്ച് ചെയ്യുമ്പോഴത്തേക്കും എന്താ പറയുന്നത്, എനിക്കും അത് ലാഭമല്ല, മേടിക്കുന്ന ആൾക്കാർക്കും കുറച്ച് റേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കും. കാരണം നമ്മൾ റീറ്റെയിൽ പ്രൈസിലാണ് എല്ലാം മേടിക്കുന്നത്. ഇത് നമുക്ക് കുറച്ചും കൂടെ റീസണബിൾ പ്രൈസ് ആയിരിക്കും. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് വന്നിട്ടൊരു സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാം. നമുക്ക് ഓർഡർ തരുവാണെങ്കിൽ 3 ഡേയ്സാണ് നമ്മൾ പറയുന്നത്. അതില്ല നമ്മുടെ ഷോപ്പിൽ ഉള്ളപ്പോൾ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. പിന്നെ നമ്മൾ അച്ചാർ മാത്രമല്ല, മലബാർ സ്നാക്സുകൾ, അതായത് മലബാർ ചായക്കടികളില്ലേ, അതും ചായയും കോഫിയും ഒക്കെ ജ്യൂസും ഒക്കെ ആയിട്ടൊരു ചെറിയൊരു കട ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ കോമളപുരത്താണ്, ആലപ്പുഴയിലാണ്. പല ആൾക്കാരും ആലപ്പുഴയിൽ, അതായത് വേറെ ജില്ലയിലൊക്കെയുള്ള ആൾക്കാർ ആലപ്പുഴയിലൊക്കെ ബോട്ടിങ്ങിന് വരാൻ നേരത്ത് എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, വീട്ടിലേക്ക് വരട്ടെ, വന്നു കഴിഞ്ഞാൽ അച്ചാർ മേടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കാണാൻ പറ്റുമോ, കുറച്ചെങ്കിലും തരാൻ പറ്റുമോ, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മൾ നേരത്തെ തൊട്ട് ഓർഡർ അനുസരിച്ച് ചെയ്യുന്ന കാരണം നമുക്കതിലൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി തൊട്ട് വരുന്നവർ ധൈര്യമായിട്ട് വിളിച്ചോളൂ. നമുക്ക് കോമളപുരത്ത് ഷോപ്പുണ്ട്, അവിടെ നമുക്ക് അച്ചാറുകളൊക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഈ പറഞ്ഞ സ്നാക്സുകൾ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. പിന്നെ വലിയ എക്സ്പെക്റ്റേഷനോടുകൂടി വലിയ ആംബിയൻസുള്ള കടയാണെന്നൊന്നും വിചാരിച്ച് വരരുത്. കാര്യം നമുക്ക് കിട്ടിയൊരു ഷോപ്പ് ആ സമയത്ത് ആ ഒരു കുഞ്ഞു ഷോപ്പ് നമുക്ക് അവൈലബിൾ ആയിരുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണം നമുക്ക് ആ ഒരു ഷോപ്പ് മാത്രമേ നമുക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയും ഉണ്ട് കേട്ടോ, ഉള്ള സത്യം സത്യമായിട്ട് പറയുവാണ്. എന്തായാലും ഇതെങ്ങനെ പോകുമെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ എനിക്ക് തന്ന വീഡിയോയിൽ തന്ന സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമ്മുടെ പുതിയ സംരംഭത്തിനും തരണം. ആലപ്പുഴയിലുള്ളവരൊക്കെ വരണം, ആലപ്പുഴയിലല്ലാത്തവർ ആലപ്പുഴയിൽ വരുന്ന സമയത്ത് വരണം. കട എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം പണികൾ നടക്കുന്നേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ വല്ലപ്പോഴൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്താണ് നിൽക്കുന്നത്. കട എടുത്തിട്ട് 1.5 മാസത്തോളമായി, ഇതുവരെ പണികളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. എന്തായാലും അടുത്ത ആഴ്ചയോട് കൂടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവം സഹായിച്ചാൽ അതൊക്കെ നടക്കും. അപ്പോൾ എന്തായാലും വരുന്ന അപ്ഡേറ്റുകളൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ.